ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ സ്വന്തം Nathoonz ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു ബ്യൂട്ടി ടിപ്പിന്റെ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. കുട്ടികളായാലും മുതിർന്നവരായാലും ഒരേപോലെ ഫേസ് ചെയ്യുന്ന മുടിയുടെ ഒരു പ്രധാന പ്രശ്നമാണ് പേൻ ശല്യം. ഇന്നത്തെ ഈ വീഡിയോയിൽ പേൻ ശല്യം മാറാനുള്ള രണ്ട് റെമഡീസ് നമ്മൾ പറയുന്നുണ്ട്. ഇതിൽ കെമിക്കലായിട്ടുള്ള ഒരു സാധനങ്ങളും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് എങ്ങനെ എളുപ്പത്തിൽ പേൻ മാറ്റിയെടുക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് വെളുത്തുള്ളിയാണ്. ഞാനിവിടെ ഏഴ് വെളുത്തുള്ളിയുടെ അല്ലി എടുത്തിട്ടുണ്ട്. ഇനി ഈ വെളുത്തുള്ളിയെല്ലാം നന്നായിട്ടൊന്ന് തൊലി കളഞ്ഞെടുക്കാം. വെളുത്തുള്ളി ഉപയോഗിക്കുമ്പോൾ പേൻ പോകുന്നു മാത്രമല്ല, മുടികൊഴിച്ചിൽ അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനും വെളുത്തുള്ളി വളരെ നല്ലതാണ്. ഇപ്പം ഞാനിവിടെ എല്ലാ വെളുത്തുള്ളിയും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത്രയുമായിട്ട് മിക്സിയിലരയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കല്ലിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്താലും മതി. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇത് അരച്ചെടുക്കാൻ വേണ്ടി വളരെ കുറച്ച് വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് നമുക്കിനി വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നാരങ്ങയാണ്. ഞാനിപ്പോൾ ഒരു നാരങ്ങയുടെ പകുതിയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ആ നാരങ്ങ കൂടി നമുക്ക് ഈ വെളുത്തുള്ളിയിലേക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. നാരങ്ങ ഉപയോഗിക്കുമ്പോൾ പേനും ഈരും പോകുന്നു മാത്രമല്ല, നമ്മുടെ മുടിയിലുള്ള താരം പോലത്തെ പ്രശ്നങ്ങളൊക്കെ മാറ്റാനായാലും ഈ നാരങ്ങ വളരെ യൂസ്ഫുൾ ആണ്. ഇതിലേക്കിനി രണ്ട് ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, നാരങ്ങ ഉപയോഗിച്ചാൽ മുടിക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റുമോ, മുടി കൊഴിഞ്ഞു പോകുമോ എന്നൊക്കെയുള്ളത്. പക്ഷേ നാരങ്ങ ചെറിയ അളവിൽ വേറെ എന്തിൻ്റെയെങ്കിലും കൂടെ ഉപയോഗിച്ചാൽ യാതൊരു സൈഡ് എഫക്ട്സും ഉണ്ടാകത്തില്ല. അപ്പോൾ പേൻ പോകാനുള്ള നമ്മുടെ ഫസ്റ്റ് മിക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇളം ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് വേണം കഴുകിക്കളയാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അടുത്ത മിക്സ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ അച്ചാറിനൊക്കെ ഉപയോഗിക്കുന്ന വൈറ്റ് സിന്തറ്റിക് വിനേഗറാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. വിനാഗിരിയുടെ അളവ് കൂടരുത്, എല്ലാം ഈ ഒരു അളവിൽ തന്നെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇതല്ല, ഇപ്പം നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഇത് വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്ത എല്ലാത്തിൻ്റെ അളവ് ഡബിളാക്കി എടുത്താൽ മതി. നമ്മൾ ചേർത്ത ഉപ്പും വിനാഗിരിയും കൂടെയുള്ള റിയാക്ഷൻ കാരണമാണ് പേൻ പെട്ടെന്ന് ചത്തുപോകുന്നത്. അഞ്ച് പൈസ പോലും ചെലവില്ലാതെ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണിത്.
അങ്ങനെ പേൻ പോകാനുള്ള നമ്മുടെ സെക്കൻഡ് മിക്സും ഇവിടെ തയ്യാറായിട്ടുണ്ട്. ആദ്യം കാണിച്ച റെമഡി പോലെ തന്നെ ഇത് വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള മറ്റൊന്നാണ്. ഇതിനി സ്കാൽപ്പിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പഞ്ഞി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പഞ്ഞിയിൽ മുക്കിയിട്ട് നല്ലപോലെ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ടൊരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ഒരു ചീർപ്പ് ഉപയോഗിച്ച് ഇത് നന്നായിട്ടൊന്ന് ചീകിയും കൂടെ കളയണം. അപ്പോൾ ഈ പേൻ ചത്തതൊക്കെ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. നമ്മളിന്ന് കാണിച്ച ഈ രണ്ട് മിക്സും പേൻ പോകാനുള്ള വളരെ നല്ല മെത്തേഡ്സ് ആണ്. ഇത് ആഴ്ചയിൽ രണ്ട് തവണ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കൂടുതൽ പേനുള്ളവർ ആഴ്ചയിൽ മൂന്ന് തവണ ചെയ്താൽ മതി. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ച രണ്ട് മെത്തേഡ്സും കൂടെ അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ഏതെങ്കിലും ഒരു മെത്തേഡ് അപ്ലൈ ചെയ്ത് നോക്കിയാൽ മതി. വെളുത്തുള്ളി ഉപയോഗിച്ചുള്ള ആദ്യത്തെ മെത്തേഡാണ് ട്രൈ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ മുടി നന്നായി ഉണങ്ങിയതിന് ശേഷം ഒരു ചീർപ്പ് ഉപയോഗിച്ച് ചീകി കൊടുക്കണം. ഇങ്ങനെ ചീർപ്പ് ഉപയോഗിച്ച് ചീകുമ്പോൾ പേൻ ചത്തുപോകണത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. അപ്പോൾ പേൻ്റെ പ്രശ്നമുള്ളവർ ഇതിലേതെങ്കിലും ഒരു മെത്തേഡ് ഉറപ്പായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഉപകാരപ്രദമാണ്. അപ്പം മറ്റൊരു യൂസ്ഫുൾ ബ്യൂട്ടി ടിപ്പായിട്ട് ഞങ്ങൾ Nathoonz വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.